Malayalam Bigg Boss season seven പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. ഇന്ന് Bigg boss season seven തുടങ്ങിയിട്ട് അമ്പത് ദിവസം പിന്നിടുകയാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എല്ലാവരോടും പറയുന്നു ഒന്ന് സ്വയം വിലയിരുത്താമെന്ന്. അങ്ങനെ എന്തായാലും ഓരോരുത്തരും അവർക്ക് പറ്റിയ തെറ്റുകളും എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നതും എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ സന്ദർഭത്തിൽ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് Shanavas സ്വയം വിലയിരുത്തുന്നത് നെവീനുമായിട്ടുള്ള ആ ഒരു പ്രശ്നം തന്നെയാണ്. Shanavas പറയുന്നത്, ഈ നിമിഷത്തിൽ ഞാൻ പറയുന്നത് എൻ്റെ സുഹൃത്തായ നെവീനുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്, ഞാനതിൽ ഖേദിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ Shanavas ഒരു നല്ല മനുഷ്യനാണ്. വ്യക്തിപരമായി ആരെയും ദ്രോഹിക്കണമെന്ന് ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ്. അതിപ്പോൾ ഗെയിമിന് വേണ്ടിയാണെങ്കിലും അല്ലാതെയാണെങ്കിലും. രണ്ട് ദിവസം മുമ്പുള്ള ലൈവിലും Shanavas Adhila യോടും Noora യോടും പറഞ്ഞിരുന്നു, ലാലേട്ടന് മുമ്പിൽ വെച്ച് ഞാൻ നെവീനോട് മാപ്പ് പറയാൻ വേണ്ടി ഇരിക്കുകയാണ് എന്ന്. എന്തായാലും സ്വന്തം ഭാഗത്ത് ശരിയുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് നെവീനോട് കാണിച്ചതിന് ഞാൻ ഖേദിക്കുന്നു എന്ന് പറയാൻ കാണിച്ചത് ഷാനവാസിൻ്റെ വലിയ മനസ്സാണ്. അതുപോലെ തന്നെയാണ് നെവീൻ്റെ കാര്യവും. നെവീനും സ്വയം വിലയിരുത്തുന്നത് ഷാനവാസിക്കയുടെ കാര്യമാണെന്ന് പറയുന്നു. ഇന്നലത്തെ ലൈവിലും കൂടി Nevin ജിഷിനോട് പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ഷാനവാസിനെ ഇനി മേലാൽ കാണണ്ട, ഈ Bigg boss ഹൗസിൽ നിന്നും ഇറങ്ങിയാലും ഷാനവാസിനെ ഞാനിനി കാണില്ല എന്ന്. എന്നാൽ ലാലേട്ടനും ബിഗ് ബോസും ഈ അമ്പതാമത്തെ എപ്പിസോഡിൽ സ്വയം വിലയിരുത്താൻ ഒരു അവസരം നൽകിയപ്പോൾ Nevin തെറ്റ് മനസ്സിലാക്കി ഷാനവാസിക്ക എന്ന് വിളിക്കാൻ ഒരു മനസ്സ് കാണിച്ചു. അതും പ്രശംസിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും പരസ്പരം മാപ്പ് പറയുന്നതിന് തുല്യമാണ് ഇവർ രണ്ടുപേരും ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിലൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. എന്തായാലും എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.